എങ്ങട്ടാ പോണേ?
മാമന്റെ അല്ല, engagement.
Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻറ്റിന് പോകും കേട്ടോ, ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റിന് പോകാം. ഓരോരുത്തർ ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടെടുത്ത് ഇറങ്ങാൻ പറഞ്ഞിട്ട് കുറേ നേരമായിക്കോ. നമുക്കിന്ന് പോകട്ടോ. അപ്പം നമ്മൾ സെറ്റായിട്ടോ, എല്ലാതും സെറ്റായിക്കണേ. കുറച്ച് ആൾക്കാരൊക്കെ വണ്ടി കയറാൻ വേണ്ടി പോയിക്കോളും. കുറേ ആൾക്കാർ വന്നിട്ടില്ല കേട്ടോ, നേരെ വൈകിച്ചാണ് ഓരോരുത്തർ. കുഞ്ഞാമതാ, കുഞ്ഞാമതാ. അല്ല, എങ്ങട്ടാ പോണേ?
മാമന്റെ അല്ല, engagement.
ഗൈസ്, മുട്ടായി സെറ്റാക്കണ പരിപാടി കേട്ടോ.
തുറക്കല്ലേ? മോളിയെ ആരെടുക്കണ? മോളി തുറക്കണോ? ഇത് തുറന്നോ? ഇതൊക്കെ വലിച്ചു തുറക്ക്.
അങ്ങനെ പിന്നെ എല്ലാവർക്കും ഹാമ്പേഴ്സൊക്കെ കൊടുക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുകയായിരുന്നു, കുട്ടികൾക്കും വലിയവർക്കും. പിന്നെ ബാക്ക് സീറ്റിലും ഉണ്ടായിരുന്നു കുറച്ച് കിഴി പോലത്തെ ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇങ്ങനെ പൊക്കാൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാം അങ്ങനെയാണ് വിചാരിച്ചത്. ആരും ഒന്നും വിചാരിക്കേണ്ട ഗൈസ്, എൻ്റെ സൗണ്ട് പോയി കിടക്കുകയാണ്. ഊട്ടി പോയതിനു ശേഷം എനിക്ക് സൗണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ വീഡിയോ ഒരാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. എനിക്കിതുവരെ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയിട്ടില്ല, തിരക്ക് കാരണം ഓരോ തിരക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് ഇടണം എന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഒന്നിച്ചാക്കി കണ്ടിട്ട് കേട്ടോ. ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഉണ്ടാവും ഇൻഷാല്ലാ, ഞാൻ വരണ്ടേ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഓളെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളെല്ലാം സെറ്റാക്കി ഓരോരുത്തരെ ഇങ്ങനെ പിടിച്ച് നിർത്തണമല്ലോ. അങ്ങനെ ചെറിയ കുട്ടികളെ ഫ്രണ്ടിൽ, പിന്നെ കുറച്ച് വലിയോലെ അങ്ങനെയൊക്കെ ആക്കിക്കാണ് ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ട് വെക്കണുണ്ട്. അപ്പോൾ ദാ ഓരോരുത്തർ ബൊക്ക പിടിച്ചിട്ട് ഞാൻ നിൽക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം എല്ലാവരും ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതൊക്കെയാണ് നമ്മളെ ഹാമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്.
അയ്യോ, അത് ഇതിമത്തെ തിരക്കാണ്. ഞാൻ ഫ്രണ്ട് കോട്ടെ.
അങ്ങനെ നമ്മൾ പെണ്ണിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും പറഞ്ഞ രീതിക്കൊക്കെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളെ ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ. അങ്ങനെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. നമ്മളെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ കാക്ക കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹാമ്പേഴ്സ് ഓരോന്നോരോന്നായിട്ട് ഉള്ളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കണത് അവളെ മാറ്റിക്കാം, എന്നിട്ട് ഹാമ്പർ കൊടുക്കാം എന്നാണ് വിചാരിക്കണത്. ഇത് കാക്കാൻ്റെ അവിടുത്തെ അളിയനാണ് കേട്ടോ. പിന്നെ കാക്ക അവിടെ ഇരുന്നു, ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് പോയി. ഈ വീഡിയോസൊക്കെ കവർ ചെയ്ത ആൾ വേറെയാണ് കേട്ടോ. ഞാൻ എന്തായാലും ആളെ കാണിച്ചുതരാം, ആൾ വേറെ ആരുമല്ല, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മളെന്ത് ചെയ്തു, ആദ്യം ഡ്രസ്സിൻ്റെ ഹാമ്പർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ ട്രോളിയിലായിരുന്നു കേട്ടോ ഡ്രസ്സ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പെണ്ണ് അവിടെ ഇട്ട ഡ്രസ്സാട്ടോ. അവൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്. അപ്പം നമ്മൾ ഡ്രസ്സ് ആദ്യം കൊടുത്തിട്ട് നമ്മൾ മാറ്റിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു മാറ്റിച്ചിട്ട് ഹാമ്പേഴ്സൊക്കെ കൊടുക്കാമെന്ന്. പിന്നെ വിചാരിച്ചത് നമ്മൾ മാറ്റിക്കണമല്ലോ, അതല്ല അതിൻ്റെ ഒരു വൈബ് എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ എടുത്ത ഫോട്ടോസൊക്കെ അവൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ഉള്ളിലേക്ക് പോയപ്പോൾ ഇവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. കാക്കാൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഫാമിലീസ് എല്ലാവരും, ബോയ്സൊക്കെ വേഗം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരുക്കം നമ്മളാകെ 10-ഓ 15-ഓ മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഡ്രസ്സ് മാറ്റിക്ക പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഹാമ്പേഴ്സൊക്കെ ഞങ്ങൾ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ്.
മിഠായി കൊടുക്കണം ഗൈസ്. ക്യാമറമാൻ.
ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും വിചാരിച്ചു ഹാമ്പർ കൊടുത്തിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ എല്ലാതും നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരുടെ വീഡിയോയും ഇതിൽ കവറായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാക്ക പിന്നെ ആദ്യം അവൾക്ക് ബൊക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഇവിടെ എടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ അവൾക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഡ്രസ്സും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കാക്ക ബൊക്ക കൊടുക്കുകയാണ് ഗൈസ്.
അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ബൊക്ക കൊടുക്കണത്. അതാ ബൊക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ രണ്ടാളും സ്മൈലൊക്കെ ചെയ്ത് അടിപൊളിയായി മാഷാ അല്ലാ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്തു. പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ഓര് നമുക്ക് മിഠായിയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ മിഠായിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കേക്കിനൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. ഹാപ്പി വെഡ്ഡിങ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹാപ്പി എൻഗേജ്മെൻറ്റ് എന്നൊക്കെ കൊടുക്കണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു.
അനു എൻഗേജ്മെന്റ് കഴിഞ്ഞ് ക്ഷീണിച്ചു ഗൈസ്.
ഓക്കെ ഓക്കെ, ബ്ലോഗല്ലേ, സെറ്റാണ്.
വ്ളോഗിനിപ്പ എല്ലാം സെറ്റപ്പ് ആയിരിക്കുമല്ലോ. ആകെ ക്ഷീണിച്ചു ഗൈസ്. കഴിഞ്ഞു ഗൈസ്. വന്നോലൊക്കെ പോവാണേ. ടാറ്റാണ് ഞാൻ. ടാറ്റാ. യോ, ഏത് മോളാണ് മോനെ വീഡിയോ എടുക്കണോക്കി? ഏതാണ് അനു? ഏത് മോഡലാ അത് അനു?
കിടിലാണ്. iPhone 20 Pro Max.
അതിന്റെ ഉടമാരാ? അതിന്റെ ഉടമാരാ? ആ പോണു, ആ പോണു അതിന്റെ ഉടമ. ഓലെ ഓലെ കല്യ ജീപ്പിലൊക്കെ പോണു ഗൈസ്.
എല്ലാരും കൂടി പോവൂല, ഇനി നാലാളുണ്ട്.
ടാറ്റ ടാറ്റ ടാറ്റാ.
എത്ര ആള് കയറുണ്ട്? ബൈ.
അങ്ങനെ ഗൈസ്, കാക്കാൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു മാഷാ അല്ലാ. ഇപ്പോൾ 1 വീക്കൊക്കെ അയച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.